അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, ഈ പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസം നമ്മൾ ഇന്നത്തെ ദിവസം ഫലസ്തീനിലെ നമ്മളെ സഹോദരങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കി നോമ്പ് പിടിച്ചവരാണ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ന്യൂനതകളേറെ ഉണ്ടാകാം, എന്നാലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി അവൻ്റെ അഭാവത്തിൽ ചെയ്യുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, അത് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. ആ ഫലസ്തീനിലെ സഹോദരങ്ങൾ അറിയുന്നില്ല നമ്മൾ ഈ Raza Vlogz കുടുംബം എന്ന് നോമ്പ് പിടിച്ചത്. അങ്ങനെ അറിയാതെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ, അവർക്ക് വേണ്ടി നോമ്പ് പിടിക്കുമ്പോൾ, നമ്മൾ എന്തിനാണോ അവർക്ക് വേണ്ടി അത് ചെയ്യുന്നത്, ആ നന്മ പടച്ചോ നമുക്കും കൂടെ തരുമെന്നാണ്. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. ആ സുഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അവർക്കും നമുക്കും അള്ളാഹു സമാധാനം തരട്ടെ. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാലമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാലമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരിങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്ഹാബുൽ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇന്നത്തെ നോമ്പും മറ്റ് ഇബാദാത്തുകളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നല്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. നമ്മൾ നോമ്പുകാരാ, മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണ്ടേ. കുറച്ച് ദിക്കറുകൾ, വളരെ കുറച്ച് ദിക്കറുകൾ മാത്രം ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നമുക്ക് കൈ ഉയർത്തണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്കേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. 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 അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുക. ഒരിക്കലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ സ്വഹാബത്തിൻ്റെ നടുവിലിരിക്കുകയാണ്. അപ്പോൾ സ്വഹാബത്ത് പറയുന്നുണ്ട്, റസൂലുള്ള പെട്ടെന്ന് ചോദിച്ചു, ദിവസവും ആയിരം നന്മകൾ ചെയ്യാൻ പറ്റുന്നത് ആർക്കാ? അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബി ആർക്കാണിപ്പോൾ ആയിരം നന്മ, എങ്ങനെയാണത്?
നിങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യാ ചെയ്താൽ മതി. മിഅത്തമറ, നൂറ് തവണ. നൂറ് തവണ നിങ്ങൾ തസ്ബീഹ് ചെയ്താൽ ആയിരം നന്മകൾ എഴുതപ്പെടും, ആയിരം പാപങ്ങൾ മായ്ക്കപ്പെടും. എന്താ തസ്ബീഹ്? സുബ്ഹാനല്ലാഹ്, അത്രയേ ഉള്ളൂ. എന്തീ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എല്ലാ പരിശുദ്ധിയും അള്ളാഹ്ക്ക് മാത്രമാണ്. നമ്മളപ്പോൾ എത്രയോ സുബ്ഹാനല്ലാഹ് ചെല്ലുന്നുണ്ട്, വല്ല ഗുണം ഉണ്ടായിട്ടുണ്ടോ? എന്തേ കാരണം? നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയുണ്ട് ഞാൻ തരക്കേടില്ല, ഞാൻ പരിശുദ്ധനാണ്, അല്ലെങ്കിൽ ഞാൻ പരിശുദ്ധയാണ്. ആ ബോധ്യത്തോടുകൂടെ സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അതിന് ഫലം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ പരിശുദ്ധിയും അള്ളാഹ്ക്ക് മാത്രം, എനിക്കൊരു പരിശുദ്ധിയില്ല, ഞാൻ വെറുമൊരു അടിമ മാത്രം എന്നുള്ള ബോധ്യത്തിൽ ഒരു നൂറ് തവണ നമുക്ക് ചൊല്ലിയാലോ? റെഡിയല്ലേ? ആയിരം നന്മകൾ നമ്മുടെ മേൽ എഴുതപ്പെടും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണത്. നമ്മുടെ ആയിരം പാപങ്ങൾ അള്ളാഹു മായ്ച്ചു കളയും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ്. കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ തസ്ബീഹുകളെല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനേ. നീ ഖായിബ അല്ലാ. ഈ തസ്ബീഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നൽകുന്ന നന്മകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ സഹോദരങ്ങൾക്കും നീ നൽകണേ അല്ലാ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ജീലാനി തങ്ങളുടെ മാസമല്ലേ, അവിടുത്തെ മദത് നമുക്ക് കിട്ടണം. മനസ്സറിഞ്ഞ് അൽഹംദു ലില്ലാഹി ഹംദൻ ദായിമൻ ആബദാ والشكر شكرا غزيرا وصيبا راغدا ثم الصلاة على وقلنا ميردا والآل والصحب وتباعي في الدين يا قطب أهل السماء والأرض غوثاهما يا فيض عيني وجوديهم وغيثاهما يا ابن العاليين قد أحرزت إرثاهما يا خير من كان يدعى محيي الدين يا محيي الدين يا محيي الدين يا محيي الدين عبد القادر جيلاني يا غوث الأعظام كل الدهر والحين أعلى ولي بتحكيم وتمكين أولى فقير إلى المولى ومسكين أنت الذي الدين ما محيي الدين يا محيي الدين يا محيي الدين يا محيي الدين عبد القادر جيلاني وقد آتاك خطاب الله مستمعا يا غوث الأعظام بالقرب مجتمعا أنت الخليفة لي في الكون ملتمعا سميت باسم عظيم محيي ديني يا محيي ديني يا محيي الدين يا محيي الدين عبد القادر جيلاني.
أنت المسمى بعبد القادر الفردي, ثم تسني عشر خريفا صائم ساردي, ولم تنم نومة فيها على طاردي, أنت الملقب حقا محيي الدين, يا محيي الدين, يا محيي الدين, يا محيي الدين عبد القادر ജീലാനി. ജീലാനി തങ്ങളുടെ മദത് നീ നൽകണേ അല്ലാ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മളെപ്പോഴും ചൊല്ലുന്ന ഹൗക്കാത്ത് അല്ലേ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ കൈപിടിക്കാൻ, ഗസയിലെ ഇസ്രായേലി നരനായാട്ട് തകർക്കാൻ അള്ളാഹിനെ കൊണ്ടേ പറ്റുള്ളൂ അല്ലേ. ആ റബ്ബ് വിചാരിച്ചാൽ നിഷ്പ്രയാസം. അള്ളാഹു ഇങ്ങനെ അവന്മാരെ വിട്ടുകൊടുത്തേക്കാൻ. ഫലസ്തീനിലെ സഹോദരങ്ങൾ പരീക്ഷണം അനുഭവിക്കുകയാണ്. അവരൊക്കെ അനുഭവിക്കുന്ന പരീക്ഷണത്തിന്റെ കോടിയിലൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ല. ആ അത് റബ്ബിനെ മാറ്റാൻ കഴിയുള്ളൂ. എല്ലാത്തിനും കഴിയുന്നവൻ അവൻ മാത്രമാണ്. ഒന്നൊന്ന് ചൊല്ലിക്കുക ഒരു പതിനൊന്ന് തവണ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മഹാനായ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോ ആ നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഇസ്രായേലി ജൂത പരീക്ഷകരുടെ ശർറിൽ നിന്ന് ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് നീ മോചനം നൽകണേ അല്ലാ. ഒരു മുപ്പത്തിമൂന്ന് തവണ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു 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 ونعم الوكيل، حسبنا الله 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 ونعم الوكيل. ആഴക്കടലിലെ മത്സ്യത്തിന്റെ വയറ്റിനകത്തേക്ക് അള്ളാഹുവിന്റെ പരീക്ഷണത്താൽ എത്തിയ നബിയാണ് നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം. ആഴക്കടലിൽ നിന്ന് മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ സഹോദരങ്ങളെയും അള്ളാഹു രക്ഷപ്പെടുത്തണം. വേണ്ടേ? വേണ്ടേ? ഫലസ്തീൻ ചിരിക്കും. അള്ളാഹു അത് കാണാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു പതിനൊന്ന് തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സ് അല്ലാഹു സ്വീകരിക്കട്ടെ. രണ്ടു വരി ബൈത്ത്. തുമ്മ അൻ നബി ബക്രി വഅൻ ഉമരി വഅൻ അലി വഅൻ ഉസ്മാന ദിൽ കറമി മൗലായ صلي وسلم دائما أبدا على حبيبك خير الخلق كلهم.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ച ആളുകൾ, യാ അല്ലാഹ്, അള്ളാഹുവിനെ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഒരുപാട് ആളുകൾ ഹദിയ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വീകരിക്കണേ തമ്പുരാനെ. ഒരുപാട് വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ കരുണക്കടലായ റബ്ബ് ദൂരീകരിക്കുമാറാകട്ടെ. ചെറിയൊരു ദുആ, നമ്മളിങ്ങനെ നോമ്പ് തുറക്കാൻ നേരത്തെ ദുആയിന് വലിയ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ദുആ, പടച്ചോനെ ഞങ്ങളുടെ സഹോദരങ്ങൾ പട്ടിണിയാണല്ലാ, കുഞ്ഞുമക്കൾ പോലും കഴുത്തെറുക്കപ്പെട്ട് വീഴുകയാണല്ല, കുഞ്ഞുമക്കളുടെ ജനനേന്ദ്രിയം നോക്കി വെടിവെച്ച് കൊല്ലുകയാണല്ല, നീ മോചനം നൽകണേ തമ്പുരാനെ. മനസ്സറിഞ്ഞ് ദുആ കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്ത് എന്തായാലും നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു അതിനെ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ തമ്പുരാനേ. പടച്ചവനെ, ഇതിന്റെ മിസ്ല് സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ അല്ലാ, അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ. ഇന്ന് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളായ ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ച് നിന്റെ മുന്നിലേക്ക് കൈ ഉയർത്തുകയാണ് തമ്പുരാനെ. നീ ഖായിബാക്കല്ലേ അല്ലാ, നീ തഴയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾ പട്ടിണിയിലാണ്, ഭക്ഷണം നൽകണേ അല്ലാ. അവർക്ക് നീ വെള്ളമിറക്കി കൊടുക്കണേ അല്ലാ. ധരിക്കാൻ വസ്ത്രം നൽകണേ അല്ലാ. അവർക്ക് സ്നേഹം നൽകണേ അല്ലാ. അവരെ ചേർത്തു പിടിക്കണേ അല്ലാ. അവരുടെ ശത്രുക്കളെ നീ നശിപ്പിക്കണേ അല്ലാ. അവർക്ക് കയറിക്കിടക്കാൻ പാർപ്പിടം നൽകണേ അല്ലാ. അവർക്ക് അസുഖം വന്നാൽ ശിഫ നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, കുഞ്ഞുമക്കൾ പോലും ഞെട്ടറ്റ് വീഴുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഞങ്ങളുടെ ചെറിയ കുഞ്ഞുങ്ങൾ പോലും കഴുത്തറുക്കപ്പെട്ട് വീഴുന്നത് പോലെ, ഞങ്ങളുടെ പൊന്നുമക്കൾ സ്വന്തം മക്കൾ മരിക്കുന്നത് പോലെ ഞങ്ങൾ വേദനിക്കുന്നുണ്ട് അല്ലാ. പടച്ചവനെ, നീ അവർക്ക് കാവലേകണേ അല്ലാ. ഈ നോമ്പ് സ്വീകരിക്കണേ അല്ലാ. അതിന്റെ ബറക്കത്ത് കൊണ്ട് അവർക്ക് സമാധാനം നൽകണേ അല്ലാ. ഫലസ്തീൻ വിമോചനം എളുപ്പമാക്കണേ അല്ലാ. പോരാളികൾക്ക് വിജയം നൽകണേ അല്ലാ. ഫലസ്തീന്റെ പുഞ്ചിരി കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ബൈത്തുൽ മുഖദ്ദസ് നീ മോചിപ്പിക്കണേ അല്ലാ. ജൂതത്തെമ്മാടികളിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. ആ പുണ്യഭൂമിയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം നിസ്കരിക്കാൻ, അവിടെയുള്ള അമ്പിയാക്കളുടെ മസാറുകൾ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, മനസ്സിൽ ഒരുപാട് ഒരുപാട് മുറാദുകളുണ്ട്. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. ഈ നോമ്പ് പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ഞങ്ങളുടെ കൽബ് വിങ്ങുകയാണ് റബ്ബേ. ഒരുപാട് ഒരുപാട് മുറാദുകൾ, ഈ കമന്റ് ബോക്സ് നിറയെ മുറാദുകളാണ്, സങ്കടങ്ങളാണ്. എല്ലാ ദുആ വസിയ്യത്തിന്റെ മജ്ലിസുകളിലും എല്ലാ മജ്ലിസുകളിലും അതുപോലെ തന്നെ കമന്റ് ചെയ്യുന്ന, നിരന്തരം കമന്റ് ചെയ്യുന്ന സഹോദരങ്ങളുണ്ട്. ശരീരം മുഴുവൻ അലർജിയാണെന്ന് പറഞ്ഞൊരു സഹോദരിയുണ്ട്. അങ്ങനെ തുടങ്ങി പലരും അള്ളാഹുവേ നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. ക്യാൻസർ കൊണ്ട് ട്യൂമർ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന സഹോദരങ്ങൾ, യാ റബ്ബനാ കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർ എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന രോഗങ്ങളെ തരല്ലേ അല്ലാ. പൊന്നുമക്കൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന രോഗങ്ങളെ തരല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ശോഭനമായ ഭാവി നൽകണേ അല്ലാ. അധവുള്ളവരാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട്, ഒരുപാട് മുഅ്മിനീങ്ങൾ അനുഷ്ഠിച്ച നോമ്പിന്റെ ബറക്കത്ത് കൊണ്ട് കടക്കെണിയിൽ പെടുത്തല്ലേ അല്ലാ. പെട്ടുപോയവരെ നീ കരകയറ്റണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ കൊടുക്കണേ അല്ലാ.
വിവാഹം കഴിഞ്ഞവർ കുടുംബജീവിതം ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോകുന്നവരുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് ചെയ്യണയല്ല. ഞങ്ങൾക്കും ഇണകൾക്കുമിടയിൽ നീ സ്നേഹവും സന്തോഷവും വർദ്ധിപ്പിക്കണയല്ല. കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ മനസ്സ് നന്നാക്കണയല്ല. പടച്ചവനെ, ഫലസ്തീനിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടുള്ള അതിരറ്റ മഹബത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നിന്റെ ഔലിയാക്കളുടെ നേതാവായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി തങ്ങളുടെ മദത് കൊണ്ട് അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അവിടുത്തെ പാതയത്തിലായി നടക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും ഖബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല. പടച്ചവനെ, നാളെ മഹ്ശറിൽ വരുമ്പോ ഫലസ്തീനിലെ കുഞ്ഞുമക്കൾ സ്വർഗത്തിലെ പറവകളായി പാറിപ്പറക്കുമ്പോ ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ റബ്ബേ നിന്റെ ദീനിന് വേണ്ടിയിട്ട്. എന്നാലും ഞങ്ങൾ അവർക്ക് വേണ്ടി നോമ്പ് പിടിച്ചതിന്റെ ബർക്കത്ത് കൊണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് ആ സ്വർഗത്തിൽ നിന്നെ കാണാൻ നിന്റെ ഹബീബിന്റെ ചാരെ ഒരിടം തരണേ അല്ലാ. ഹബീബാൽ ആട്ടിയോടിക്കപ്പെടുന്നവരിൽ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. ഈ ദുആ സ്വീകരിക്കണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ നോമ്പ് സ്വീകരിക്കണേ അല്ലാ. അമലുകൾ സ്വീകരിക്കണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ അല്ലാ. വല്ലതും പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കൽബറിയുന്ന നാഥാ, എല്ലാ മുറാദുകളും ഹാസുലാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.